Thiruvananthapuram Edappazhinji സ്വദേശിയായ Justin Raj 3 വർഷം മുമ്പാണ് തിരുവനന്തപുരം നഗരത്തിൽ കോട്ടൺ ഹിൽ സ്കൂളിന് എതിർവശത്ത് കേരള കഫേ എന്ന പേരിൽ ഒരു ഹോട്ടൽ തുടങ്ങിയത്. 3 സുഹൃത്തുക്കൾക്കൊപ്പമാണ് ഹോട്ടൽ തുടങ്ങിയത്. രാവിലെ ഹോട്ടൽ തുറക്കുന്നത് ജസ്റ്റിനാണ്. ഹോട്ടലിൻ്റെ മേൽനോട്ടവും ജസ്റ്റിനായിരുന്നു. ചൊവ്വാഴ്ച രാവിലെയും ജസ്റ്റിൻ പതിവ് പോലെ ഹോട്ടൽ തുറന്നു. എന്നാൽ ജോലിക്കാരിൽ 3 പേർ എത്തിയില്ല. ഇതോടെ അവരെ അന്വേഷിച്ച് അവർ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോയി. രാവിലെ 8 മണിയായിട്ടും കാണാതായതോടെയാണ് തൊഴിലാളികളായ നേപ്പാൾ സ്വദേശി ഡേവിഡ് ദിൽകുമാർ, വിഴിഞ്ഞം അടിമലത്തുറ സ്വദേശി R Rajesh, പിന്നെ മറ്റൊരു തൊഴിലാളി എന്നിവരെ അന്വേഷിച്ച് ജസ്റ്റിൻ അവർ താമസിക്കുന്ന സ്ഥലത്തേക്ക് ബൈക്കിൽ പോയത്. ഏറെ നേരമായിട്ടും ജസ്റ്റിൻ തിരികെ വന്നില്ല. ജസ്റ്റിൻ സ്വന്തം വീട്ടിലേക്ക് പോയിട്ടുണ്ടാവുമെന്നാണ് ഹോട്ടലിലെ മറ്റു ജീവനക്കാരും മാനേജറും കരുതിയത്. ഉച്ച കഴിഞ്ഞിട്ടും ജസ്റ്റിനെ ഫോണിൽ കിട്ടിയില്ല. ഇതോടെ ജസ്റ്റിൻ്റെ സഹോദരൻ സുനിൽ രാജിനെ മാനേജർ വിവരം അറിയിച്ചു. സഹോദരൻ ജീവനക്കാർ താമസിക്കുന്ന സ്ഥലത്തെത്തി. എന്നാൽ അവിടെ ജസ്റ്റിൻ്റെ ബൈക്ക് കാണാതായതോടെ തിരിച്ചുപോയി. ജസ്റ്റിൻ്റെ വീട്ടിലെത്തിയപ്പോൾ അവിടെ എത്തിയിട്ടില്ല. തുടർന്ന് പോലീസിൽ വിവരം അറിയിച്ച ശേഷം ജീവനക്കാർ താമസിക്കുന്ന വാടക വീട്ടിൽ വീണ്ടും എത്തി. പരിശോധനയിലാണ് വീടിൻ്റെ അടുക്കളയ്ക്ക് സമീപം ജസ്റ്റിനെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ജോലിക്കാർ തുടർച്ചയായി അവധിയെടുക്കുന്നത് ഹോട്ടലിൻ്റെ പ്രവർത്തനത്തെ ബാധിച്ചിരുന്നു. ചൊവ്വാഴ്ച രാവിലെ 8 മണിയോടെയായിരുന്നു സംഭവം. ഡേവിഡിനെയും രാജേഷിനെയും അന്വേഷിച്ച് അവരുടെ വാടക വീട്ടിലെത്തിയപ്പോൾ 3 ജീവനക്കാരാണ് അവിടെ ഉണ്ടായിരുന്നത്. അവർ മദ്യപിച്ച് ലക്കുകെട്ട നിലയിലായിരുന്നു. ഇതോടെ ജസ്റ്റിനും ജീവനക്കാരും തമ്മിൽ വഴക്കായി. ഇനി ജോലിക്ക് വരേണ്ടെന്നും ഉടൻ വാടക വീട് ഒഴിയണമെന്നും ജസ്റ്റിൻ ആവശ്യപ്പെട്ടു. വഴക്ക് രൂക്ഷമായതോടെ ഡേവിഡിനും രാജേഷിനും ഒപ്പം ഉണ്ടായിരുന്ന ജീവനക്കാരൻ പുറത്തേക്ക് പോയി. ഡേവിഡിൻ്റെയും രാജേഷിൻ്റെയും സാധനങ്ങൾ ജസ്റ്റിൻ വീടിന് പുറത്തേക്ക് വലിച്ചിട്ടു. ഇതോടെ ഇരുവരും ജസ്റ്റിനെ ആക്രമിച്ചു. ജസ്റ്റിനെ മുറിയിലിട്ട് ഇരുവരും ക്രൂരമായി മർദ്ദിച്ചു. തുടർന്ന് കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ജസ്റ്റിന് അതിക്രൂരമായി മർദ്ദനമേറ്റതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. തലയ്ക്ക് പിന്നിൽ ഗുരുതരമായി ക്ഷതമേറ്റു. ചെവിയിൽ നിന്നും മൂക്കിൽ നിന്നും രക്തസ്രാവം ഉണ്ടായി. കഴുത്തിൽ കയറുപയോഗിച്ച് മുറുക്കിയ പാടുണ്ട്. ശക്തമായ അടിയേറ്റ് നെഞ്ചിൽ രക്തം കട്ടപിടിച്ചിരുന്നു. ജസ്റ്റിൻ മരിച്ചെന്നുറപ്പായതോടെ പ്രതികൾ മൃതദേഹം വീടിന് പുറത്ത് അടുക്കളയുടെ ഭാഗത്ത് കൊണ്ടിട്ടു. മൃതദേഹം പായ കൊണ്ട് മൂടി. പിന്നീട് സംഘം ജസ്റ്റിൻ്റെ ബൈക്കിൽ വിഴിഞ്ഞത്തേക്ക് കടന്നു. അതിനിടയിൽ ജസ്റ്റിൻ രാജിൻ്റെ ATM card പ്രതികൾ കൈക്കലാക്കിയിരുന്നു. ഇതിൽ നിന്ന് പണമെടുക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. തുടർന്ന് വിഴിഞ്ഞത്ത് ബൈക്ക് പണയം വെച്ചു. ഈ പണവുമായി ഒളിവിൽ പോകാൻ ശ്രമിക്കവെയാണ് പ്രതികൾ പോലീസിൻ്റെ പിടിയിലായത്. നേപ്പാൾ സ്വദേശിയായ ഡേവിഡ് വധശ്രമവും മോഷണവും അടക്കം ഒട്ടേറെ ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്.
എറണാകുളം, കോവളം പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത മോഷണം, അടിപിടി കേസുകളിൽപ്പെട്ട് ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. പൂജപ്പുര ജയിലിൽ നിന്ന് 30 ദിവസത്തെ റിമാൻഡ് ശിക്ഷയ്ക്ക് ശേഷമാണ് ഇടപ്പഴിഞ്ഞിയിലെ ഹോട്ടലിൽ ജോലിക്കെത്തിയത്. ഇയാൾക്ക് മറ്റ് സംസ്ഥാനങ്ങളിലും കേസുണ്ട്. ബോക്സിംഗ് താരമായ രാജേഷിന്റെ ഇടിയിലാണ് ജസ്റ്റിൻ രാജിന് കൂടുതൽ മാരകമായ പരിക്കുകളേറ്റത്. നെഞ്ചിന്റെ എല്ലിന് പൊട്ടലും രാജേഷിന്റെ ഇടിയിൽ പറ്റിയതാണ്. രാജേഷിനെതിരെ നേരത്തെയും കേസുകളുണ്ട്.